ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇൻട്രോ മിന്നു പറയുന്നുണ്ട്, ഞങ്ങൾ ഐദുവിനൊരു കാൽത്തള വാങ്ങാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ബസ് സ്റ്റാൻഡിലെത്തി. അവിടുന്ന് മിന്നുവിനൊരു മുട്ടായി വാങ്ങിക്കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതാ ബസ് വന്നു. ബസ് കയറാൻ നേരത്തെ ഏതോ ഒരു ചേച്ചി മിന്നുവിൻ്റെ കണ്ണിനിട്ടൊരു കുത്തു കൊടുത്തു. നല്ല വേദനയായിട്ടോ. അങ്ങനെ ബസ്സിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള കോപ്രായങ്ങളാണിത്. ഐദുവിനെയും മിന്നുവിനെയും അടുത്തടുത്തിരുത്താനേ പറ്റൂല. ഐദുവിന് നല്ല കുരുത്തക്കേടാണ്. മിന്നുവിനെ കാണുമ്പോൾ കുറച്ച് കൂടുതലാണ് അവനക്ക്. അങ്ങനെ കുറച്ചങ്ങ് എത്തിയപ്പോൾ ഐതു ഉറങ്ങി കേട്ടോ. ഉറങ്ങിയപ്പോൾ മിന്നു സമാധാനമായിട്ട് ഇരിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളിതാ മാനന്തവാടി ടൗൺ എത്തി. അവളുടെ പോക്കൊക്കെ കണ്ടാൽ നമ്മൾ വിചാരിക്കും നമ്മൾ സ്വർണത്തിൻ്റെ കാൽത്തള വാങ്ങാൻ പോവുകയാണെന്ന് കേട്ടോ. അല്ല, ഞങ്ങളൊരു വെള്ളീൻ്റെ കാൽത്തള വാങ്ങാൻ പോയതാണ് കേട്ടോ. ഐതു ഇപ്പോൾ നടക്കാനായല്ലോ. അപ്പം നല്ല രസമായിരിക്കും അവനിങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ ഒച്ച കേൾക്കാൻ. കിലും കിലും എന്ന് പറഞ്ഞ ഒച്ച കേൾക്കുമല്ലോ. പിന്നെ എവിടെയെങ്കിലും ഒളിച്ചിരുന്നാൽ നമ്മൾ കാണുകയും ചെയ്യുമല്ലോ. അതൊക്കെ വാങ്ങി ഞങ്ങൾ മിന്നുവിന് സ്കൂളിൽ യെല്ലോ ഡേ ഉണ്ട്. അപ്പോൾ അവൾ ബനാനയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു യെല്ലോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഒരു കടയിലേക്ക് കയറി. അപ്പോൾ അവിടുത്തെ ഡമ്മികളുടെ ഡ്രസ്സൊക്കെ മിന്നു ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. യെല്ലോ ഡ്രസ്സ് എടുക്കാൻ വന്നിട്ട് അവളെക്കായും വലിയൊരു സൈസിലുള്ള നീല ഉടുപ്പ് ഇട്ട് അവൾ നോക്കണേ. പിന്നെ അത് ചെറിയൊരു ഷോർട്സൊക്കെ നോക്കുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ അമ്മ എല്ലാവരും ഇവിടെ ഇങ്ങനത്തെ വാങ്ങി തരുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഐതു ഇതാ സ്ഥിരം പരിപാടി തുടങ്ങി. അവിടെ സെയിൽസിന് സ്റ്റാഫ് കുറവായതുകൊണ്ട് ഐതുമായിട്ട് ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ കാണിച്ചിരുന്നേ. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങളൊരു കൂൾ ബാർ കയറി ഒരു ലൈമും പഴംപൊരിയൊക്കെ തിന്നു. ഐതുവിൻ്റെ പഴംപൊരീനെ അവൻ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ പഴത്തിനൊക്കെ എടുത്ത് പുറത്തിടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഒരു ഫാൻസി കയറി കേട്ടോ. കുറച്ച് ക്ലിപ്പൊക്കെ വാങ്ങണം മിന്നുവിന് യെല്ലോടേക്ക് ഇടാൻ പറ്റിയ. അവിടുന്ന് മിന്നു വേഗം ഒരു ക്ലേ എടുത്ത് കൈ പിടിച്ചു. അങ്ങനെ അതും വാങ്ങി. പിന്നെ റോട്ടിൽ ബസ് കാത്ത് നിൽക്കുമ്പോൾ അവൾ എണ്ണുക കേട്ടോ, ക്ലേൻ്റെ കളറും എത്ര എണ്ണം ഉണ്ട് എന്നൊക്കെ എണ്ണുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്കുള്ള ബസ് കയറി. അപ്പോൾ നമുക്ക് സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ കുറേ കുട്ടികൾ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല അപ്പോൾ ഇതാ കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ. ചെറിയൊരു മഴയുണ്ട്, തണുത്ത കാറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും മിന്നും ഇതാ പുറത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള ഒരു ചിക്കൻ കടയിൽ ചിക്കൻ വാങ്ങിക്കാൻ നിർത്തിയേ. അപ്പോൾ അവിടുത്തെ കോഴികളൊക്കെ കണ്ടപ്പോൾ മിന്നു പറയുക, പാവല്ലേ ഉമ്മ, പക്ഷെ തിന്നുമ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ tata and bye bye, see you all. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.